ആരോഗ്യ പരിപാലനത്തിനായി ഫിറ്റ്നസ് സെൻ്ററുകളെ ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ നമ്മുടെ കഴക്കൂട്ടത്ത് കാര്യവട്ടത്ത് LNCPയിൽ സാധാരണക്കാർക്കായിട്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സൗജന്യമായി നമ്മുടെ ആരോഗ്യ പരിപാലനത്തിനും കായിക ക്ഷമതയ്ക്കുമായിട്ടാണ് LNCPയുടെ കീഴിൽ തീർത്തും സൗജന്യമായി ഇത്തരത്തിലുള്ള ഫിറ്റ്നസ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഏകദിന ഒരു ക്യാമ്പയിൻ കൂടി ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ചയാണ് ഈ ഒരു ക്യാമ്പയിൻ നടക്കുന്നത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അതായത് നമ്മുടെ ഒരു കായികക്ഷമതയും ഒപ്പം തന്നെ നമ്മുടെ ആരോഗ്യ പരിപാലനവും ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ജീവിതശൈലി മൂലം നമുക്കുണ്ടാകുന്ന പല രോഗങ്ങളും. അതിനെക്കുറിച്ചിട്ടുള്ള പഠനങ്ങളും സെമിനാറുകളും മറ്റ് അവബോധ ക്ലാസ്സുകളുമാണ് ഈ ഒരു ദിവസത്തെ പരിപാടിയിൽ നടക്കുന്നത്. LNCPയിലെ പ്രിൻസിപ്പളായ കിഷോർ സാറിനോട് തന്നെ ചോദിച്ചറിയാം. സാർ, അപ്പോൾ ഒരു ഫിറ്റ്നസ് ഇന്ത്യ എന്നൊരു പ്രോഗ്രാമിലേക്ക് LNCP കടക്കുകയാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഈ ഫിറ്റ് ഇന്ത്യ പ്രോഗ്രാം എന്ന് പറയുന്നത് ഇത് ഇന്ത്യയിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക പരിപാടിയാണ്. മിസ്റ്റർ നരേന്ദ്രമോദിജിയുടെ തന്നെ വിഷൻ്റെ ഭാഗമായിട്ട് എല്ലാ യുവാക്കളിലും നമ്മളുള്ള എല്ലാ കുടുംബങ്ങളിലും കായികക്ഷമതയും ആരോഗ്യം എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. തീം എന്ന് പറയുന്നത് "Fitness for life and fitness for all, bridging generations and inclusive wellness" എന്നാണ്. അപ്പോൾ ഈ എല്ലാ തലമുറകളിലും ഈ ഫിറ്റ്നസ് എന്ന് പറയുന്നത് കായികക്ഷമത എന്നുള്ള ആ ഒരു സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ്. അത് കുടുംബങ്ങളിൽ തന്നെ എത്തിക്കുക, കുട്ടികളിൽ എത്തിക്കുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഉള്ള കുടുംബങ്ങളിലും മറ്റും കുട്ടികൾക്കും ഇവർക്ക് ഇത് കായികപരമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇതിലേക്ക് ചെന്നെത്താനുള്ള അവസരങ്ങളില്ല, ഉണ്ടെങ്കിൽ തന്നെ അതിനുള്ള സമയമില്ല. അങ്ങനെയുള്ള പലതരത്തിലുള്ള വൈഷമ്യങ്ങളുള്ളതാണ്, വെല്ലുവിളികളുള്ളതാണ്. അപ്പോൾ അതൊന്ന് മാറ്റി എല്ലാവരെയും കായികക്ഷമതയുള്ളവരാക്കുകയും ആരോഗ്യമുള്ള ഒരു രാഷ്ട്രം, ആരോഗ്യമുള്ള ഒരു സമൂഹത്തിനെ സൃഷ്ടിക്കുകയും കുടുംബങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഇതിലെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക? രജിസ്ട്രേഷന് ഫീസ് ഉണ്ടോ എന്നുള്ളത്?
തികച്ചും സൗജന്യമാണ്. ഇതിൻ്റെ ഓഫ്ലൈൻ രജിസ്ട്രേഷനാണ്. ഇതിൻ്റെ ഫോമുകൾ ഞങ്ങളുടെ കയ്യിൽ ലഭ്യമാണ്. അതൊരു ഫോൺ നമ്പറുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ഞങ്ങളത് അയച്ചു കൊടുക്കാവുന്നതാണ്. അത് ഇവിടുന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ എല്ലാ റെസിഡൻറ്റ് അസോസിയേഷനും, കഴക്കൂട്ടത്തുള്ള എല്ലാ റെസിഡൻറ്റ് അസോസിയേഷനുകളിലും ഇത് ലഭ്യമാണ്. അത് വളരെ ലളിതമായിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സാണ്. ഒരു പൈസയും ഫീസായിട്ട് വാങ്ങിക്കുന്നില്ല.
അതിലൊരു അറിവില്ലായ്മയുണ്ട്. ബാക്കി ഈ ഒരു ആരോഗ്യ പരിപാലനമായിട്ട് കായികക്ഷമതയായിട്ട് ബന്ധപ്പെട്ട് മറ്റെന്താ പ്രവർത്തനങ്ങളാണ് LNCPയിൽ നടക്കുന്നത്?
ഞങ്ങൾ ഇപ്പോൾ തന്നെ ഒരു പ്രത്യേക പരിപാടി സാധാരണ നമ്മുടെയുള്ള നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അത് ഇവിടെ തന്നെ പേരൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. അത് രാവിലെ 6 മണിക്ക് ഞങ്ങളുടെ ഒരു പരിശീലകൻ ശ്രീ വിജയകുമാറിൻ്റെ തന്നെ നേതൃത്വത്തിൽ ഇപ്പോൾ തന്നെ ഏകദേശം 200 പേരോളം അതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് ഈ അടുത്തുള്ള പ്രദേശങ്ങളിലുള്ള നാട്ടുകാരാണ് പങ്കെടുക്കുന്നത്. അത് പ്രായഭേദ വ്യത്യാസമില്ലാതെ കുട്ടികളും പ്രായമായവരും എല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ ശാസ്ത്രീയമായിട്ടുള്ള പരിശീലനമാണ് അത് കൊടുക്കുന്നത്. ഈ ഒരു പരിപാടി കഴിയുന്നതോടുകൂടി കുറച്ചുകൂടെ ഇതിൽ പങ്കാളിത്തം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.